യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. എം ഇ എസ് college Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
എം ഇ എസ് കൊച്ചി കോളേജിൽ ലഹരി വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. എം ഇ എസ് കൊച്ചി കോളേജ് മുണ്ടംവേലിയിൽ ലഹരി വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി.
നിങ്ങൾക്കറിയാം, നിങ്ങളുടെ മാതാപിതാക്കളെ പോലെ ചിലപ്പോൾ കഷ്ടപ്പെടുന്ന ജീവിതം നിങ്ങൾ ആഗ്രഹിക്കില്ല, അല്ലേ? നിങ്ങൾ വിദ്യ അഭ്യസിച്ച്, വിദ്യ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം നിങ്ങൾക്ക്? എന്താ വിദ്യ? വിദ്യ എന്ന് പറഞ്ഞാൽ ധനമാണ്. നിങ്ങളത് മനസ്സിലാക്കിയാൽ മതി. വിദ്യ എന്ന് പറഞ്ഞാൽ, നിങ്ങൾ നന്നായി വിദ്യാഭ്യാസം ചെയ്ത് വിദ്യ നേടിക്കഴിഞ്ഞാൽ അത് പിന്നീട് ധനമായി മാറും. ഇന്ന് നിങ്ങൾ വിദ്യ നേടുന്നില്ലെങ്കിൽ നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നത് നിങ്ങളുടെ ഭാവിയിലെ ധനമാണ്. അത്ര മനസ്സിലാക്കിയാൽ മതി വിദ്യാർത്ഥികൾ. അതായത് വിദ്യ എന്ന് പറഞ്ഞാൽ ധനമാണെന്നും ധനം പിന്നീടാണ് നമുക്ക് വരുന്നത്, വിദ്യ അഭ്യസിച്ചാൽ ധനം പിന്നീട് വരുമെന്നുള്ള കാര്യങ്ങൾ.
ചടങ്ങിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ലിജിയ ഫെർണാണ്ടസ് സ്വാഗതം പറഞ്ഞു. പ്രിൻസിപ്പൽ ഡോക്ടർ പി കെ യാക്കൂബ് അധ്യക്ഷത വഹിച്ചു. തോപ്പുംപടി പോലീസ് ഇൻസ്പെക്ടർ എൻ ഷാജു ഉദ്ഘാടനം ചെയ്തു.
വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു സ- ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എന്തുകൊണ്ടാണിത് ഇത്രയധികം ആ, ലഹരി പദാർത്ഥങ്ങൾ ആളുകൾ ഉപയോഗിക്കുന്നത് എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ഏ, ഞാനിവിടെ നിന്ന് നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നു, ചില ആൾക്കാർക്കെങ്കിലും തോന്നുന്നുണ്ടാവും, ഇദ്ദേഹം ഇങ്ങനെ നിന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് പോയി ഇതുപോലുള്ള ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ആളാണ്. തീർച്ചയായിട്ടുമല്ല. ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇവിടെ നിൽക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അർഹത, അത് ഞാൻ തോപ്പുംപടി സി I ആയതുകൊണ്ടല്ല, തോപ്പുംപടി സി I ആണ്, അതെൻ്റെ ഡെസിഗ്നേഷനാണ്. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും എം ഇ എസ് കോളേജിൻ്റെ അധികൃതർ എന്നെ ക്ഷണിച്ചിട്ടുള്ളതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഞാൻ എന്നിൽ കാണുന്ന എൻ്റെ അർഹത നാളിതുവരെ ഞാൻ യാതൊരുവിധ ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതുപോലെ സത്യസന്ധമായും ആർജവത്തോടു കൂടിയും പറയാനുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകണം. അതിനെന്ത് വേണം?
സോഷ്യൽ വർക്കർ ബെന്നി പുത്തമ്പുരക്കൽ, വിദ്യാർത്ഥികളായ ഫെമിത ഏഞ്ചൽ, അബിയ തോമസ്, മുഹമ്മദ് മുനവീർ തുടങ്ങിയവർ സംസാരിച്ചു. N S S programme officer S P Dhanyamol ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി. ഫിസിയോളജിസ്റ്റുകളായ ദിവ്യ പത്മകുമാർ, രാജലക്ഷ്മി എന്നിവർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ആ, അത് നിങ്ങൾക്ക് ദോഷം ചെയ്യും. കാരണം വെച്ചാൽ നമ്മളൊരു ലിഫ്റ്റ് ചോദിക്കുമായിരിക്കും ചിലപ്പോൾ. ആ ലിഫ്റ്റ് ചിലപ്പോൾ നിങ്ങളെ ഇതുപോലെയുള്ള ആ, മാരകമായ വിപത്തിലേക്ക് നിങ്ങളെ നയിക്കും. അപ്പൊ നിങ്ങൾ കൂട്ടുകാരെയൊക്കെ സെലക്ട് ചെയ്യുമ്പോഴും പോകുമ്പോഴും ആ, ആ, ശ്രദ്ധിക്കുക. കാരണം വെച്ചാൽ നമ്മൾ ഹെൽമെറ്റ് വെച്ച ഒരാളെ കൈ കാണിച്ച് പോയി കഴിഞ്ഞ് പിന്നീട് അങ്ങോട്ട് പോയി നമ്മൾ പോലീസ് ഇതേപോലെ കൈ കാണിച്ച് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ.
News bureau, Thoppumpady.